ഏവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായ ഒരു വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. അധികം ആരും കൈകാര്യം ചെയ്തിട്ടില്ലാത്ത ഒരു വിഷയമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. പരമാത്മാവിനെയോ ദേവതകളെയോ ഉദ്ദേശിച്ച് ഉരുവിടുന്ന നാമങ്ങളിലോ സ്തോത്രങ്ങളിലോ ബീജാക്ഷരം ചേർത്താൽ അത് മന്ത്രമായി മാറുന്നതാണ്. മനനാത് ത്രായതേ ഇതി മന്ത്രഃ എന്നാണ് മന്ത്രത്തെ ഉദ്ദേശിച്ചുള്ള ആപ്തവാക്യം. ത്രായതേ എന്ന് പറഞ്ഞാൽ രക്ഷിക്കുന്നത്, മനസ്സിനെ രക്ഷിക്കുന്നത് എന്നാണ് സാരം. മനസ്സിനെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സിന് കൂടുതൽ ഉത്തേജനം കൊടുക്കുക എന്നാണ്. അതാണ് മനസ്സിനെ രക്ഷിക്കുക, മനസ്സിനെ ബലപ്പെടുത്തുക. നമ്മൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്ത് കൂടുതൽ ഉത്തേജനം കൊടുക്കുകയാണ് മനസ്സിനെ ഉത്തേജിപ്പിക്കുക എന്ന് പറയും. ഈ അക്ഷരങ്ങൾ മനസ്സിൽ കിടന്ന് മുള പൊട്ടുമ്പോഴാണ് മന്ത്രങ്ങൾക്ക് ശക്തിയേറുന്നത്. എല്ലാ അക്ഷരങ്ങൾക്കും പ്രാണോർജമുണ്ടെങ്കിലും അല്പം ചിലതിൽ അത് തിളച്ചു മറിയുന്നത് കാണാം. അങ്ങനെയുള്ള അക്ഷരങ്ങളെയാണ് ബീജാക്ഷരങ്ങളായി വേർതിരിക്കപ്പെട്ടിട്ടുള്ളത്. ഉദാഹരണത്തിന് നാരായണ നാരായണ നാരായണ, നമശിവായ നമശിവായ നമശിവായ, വിഘ്നേശ്വരായ, അങ്ങനെ പല വിധത്തിലും നമ്മൾ നാമം ജപിച്ച് ചെല്ലാറുണ്ട്. ഇത് വെറും നാമങ്ങളാണ്. അതായത് ദേവതകളുടെ പേരുച്ചരിച്ച് പേരിങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുക, അത് നാമങ്ങളാണ്. അതേപോലെ തന്നെ സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതുവേ സദാ. ഇത് സ്തോത്രമാണ്.
നമസ്തേസ്തു മഹാമായേ ശ്രീപീഠേ സുരപൂജിതേ ശംഖചക്ര ഗദാഹസ്തേ മഹാലക്ഷ്മി നമോസ്തുതേ എന്ന് തുടങ്ങുന്ന മഹാലക്ഷ്മി അഷ്ടകം, അതേപോലെ തന്നെ സരസ്വതി സ്തുതി, ഇതെല്ലാം സ്തോത്രങ്ങളാണ്. ഇതുപോലെ എല്ലാ ദേവതകൾക്കുണ്ട് ഇങ്ങനെ സ്തുതിക്കുക, അതൊക്കെ സ്തോത്രങ്ങളാണ്. ഈ സ്തോത്രങ്ങളിലോ ആദ്യം ഓം ഘടിപ്പിച്ചാൽ അതിൽ കൂടുതൽ ഊർജമുണ്ടാകും, വളരെ പെട്ടെന്ന് അതിൻ്റെ ഫലസിദ്ധി ഉണ്ടാകും. ഓം എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു ബീജാക്ഷരമാണ്. ഏത് മന്ത്രം തുടങ്ങുന്നത് തന്നെ ഓം എന്ന പ്രണവത്തിലൂടെയാണ് എന്ന് പറഞ്ഞാൽ എന്തുണ്ടെങ്കിലും എല്ലാ ബീജാക്ഷരങ്ങളെയും നമുക്ക് തോന്നും വിധം മന്ത്രങ്ങളിൽ തിരികെ കയറ്റാൻ പാടില്ല. ഉദാഹരണത്തിന് ഓം നാരായണായ നമഃ, ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ, ഓം വിഘ്നേശ്വരായ നമഃ, അങ്ങനെയൊക്കെ ചൊല്ലിയാൽ അതിന് കൂടുതൽ ഫലം കിട്ടും, അല്ലെങ്കിൽ വേഗത്തിൽ ഫലസിദ്ധി ഉണ്ടാകും. അതുപോലെ തന്നെ സരസ്വതി നമസ്തുഭ്യം എന്ന് തുടങ്ങുന്ന സ്തോത്രത്തിൻ്റെ മുന്നിൽ ഓം ചേർത്താൽ ഓം സരസ്വതി നമസ്തുഭ്യം എന്ന് തുടങ്ങിയാൽ അതൊരു മന്ത്രം ആയി, അതിന് വേഗം ഫലം കിട്ടും. അതേപോലെ തന്നെ മഹാലക്ഷ്മി അഷ്ടകത്തിൻ്റെ മുന്നിലും. അപ്പോൾ ഇതുപോലെ വേറെ ഒരുപാട് സ്തോത്രങ്ങളുണ്ട്, അതിലൊക്കെ അങ്ങനെ ചേർത്ത ഇത് നമുക്ക് ചെയ്യും. ഈ ഓം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ബീജാക്ഷരമാണ്. ഏത് മന്ത്രം തുടങ്ങുകയാണെങ്കിലും അതിൻ്റെ ആരംഭത്തിൽ ഓം എന്ന പ്രണവത്തിൽ കൂടിയാണ് ആരംഭിക്കുന്നത്. അപ്പോൾ ആ ഓമിൻ്റെ പ്രാധാന്യം നമുക്കറിയാം എന്ന് കരുതി എല്ലാ ബീജാക്ഷരങ്ങളെയും നമുക്ക് ഉചിതമാം വിധം മന്ത്രങ്ങളിലോ സ്തോത്രങ്ങളിലോ തിരികെ കയറ്റാൻ പാടില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ വിപരീതമായ ഫലമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. കാരണം ഓരോ ബീജാക്ഷരത്തിനും പ്രത്യേകം പ്രത്യേക അർത്ഥങ്ങളുണ്ട്. ആ അർത്ഥങ്ങളും അത് പ്രത്യേകം ഉദ്ദേശത്തോടു കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഇത് മനുഷ്യരാരും രചിച്ചതല്ല, അനാദികാലം മുതലുള്ളതാണ്, വേദങ്ങളിലാണ്. കൃത്യമായി പറഞ്ഞാൽ അഥർവവേദത്തിലെ ഉപനിഷത്തുക്കളാണ് ഈ മന്ത്രങ്ങൾ. പ്രാചീന ഋഷീശ്വരന്മാരും കാലാകാലങ്ങളിൽ ജന്മമെടുത്ത സന്യാസി ശ്രേഷ്ഠന്മാരും ഈ ബീജാക്ഷരങ്ങളുടെ അർത്ഥം തേടിപ്പിടിച്ച് അതിനെ ഉദ്ധരിച്ച് അതിനെ വ്യാഖ്യാനം നൽകുകയാണ് ചെയ്തത്. ആത്മീയവും ഭൗതികവുമായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒട്ടനവധി മന്ത്രങ്ങൾ വേദത്തിലുണ്ട്. ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി വേദമന്ത്രങ്ങളാണ്. അതിനകത്ത് വേദമന്ത്രങ്ങളാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്. അതേപോലെ വേറെ ഒരുപാട് മന്ത്രങ്ങൾ ഉണ്ട്. ദേവതാ പൂജകൾക്കും അനുബന്ധമായ അനുഷ്ഠാന കർമ്മങ്ങൾക്കും അതുപോലെ മാനവരാശിയുടെ വ്യക്തിഗത ആവശ്യങ്ങൾക്കും വേണ്ടി ഈ മന്ത്രങ്ങളെ ഉപയോഗപ്പെടുത്തുന്നു. അതായത് ദേവതാ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ക്ഷേത്രങ്ങളിലൊക്കെ പൂജാവിധികൾക്ക് അതിനോട് ബന്ധപ്പെട്ട ഹോമം, യാഗം, മറ്റ് ക്ഷേത്ര ചടങ്ങുകൾ, വീട്ടിലാണെങ്കിലും ദൈവികമായിട്ടുള്ള ചില കർമ്മങ്ങൾ, അതിനൊക്കെ ഇത് ഉപയോഗിക്കുന്നു. അത് കൂടാണ്ട് മനുഷ്യൻ്റെ ഉന്നതിക്കും ഐശ്വര്യത്തിനും വേണ്ടി ഈ മന്ത്രങ്ങൾ ഉണ്ട്. ഇതിന് പുറമെ ചില ആഭിചാര പ്രവൃത്തികൾക്കും ഈ മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. ആ ആഭിചാര പ്രവൃത്തികളെ ഉച്ചാടനം ചെയ്യാനും മന്ത്രങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. അതായത് തീയിനെ നിർവീര്യമാക്കാൻ ജലം എന്ന പോലെ രണ്ടിനും മന്ത്രങ്ങളുണ്ട്. ഒന്ന് മനുഷ്യനെ ദ്രോഹിക്കാനായിട്ടുള്ള മന്ത്രങ്ങളാണത്, ക്ഷുദ്രപ്രവൃത്തികൾ ചെയ്യുക, അതും ഈ മന്ത്രത്തിൽപ്പെട്ടാണ്. എന്നാൽ ഇങ്ങനെ ആരെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിനെ നിർവീര്യമാക്കാനുള്ള മന്ത്രങ്ങളുണ്ട്. ഏത് മന്ത്രമായാലും ഇത് ഗുരുമുഖത്ത് നിന്ന് പഠിക്കുകയോ ഗുരുവിൻ്റെ ഉപദേശമില്ലാതെ പ്രയോഗിക്കാനോ പാടില്ല എന്നാണ്. കാരണം ഇത് വളരെയധികം ശ്രദ്ധിച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഇപ്പോൾ ഒരു കരണ്ട് നമ്മൾ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യേണ്ടതാണ്. ഇപ്പോൾ എവിടെയെങ്കിലും കേട് വന്നാൽ നമ്മൾ റിപ്പയർ ചെയ്യാൻ ചെന്ന് എവിടെയെങ്കിലും ചെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലോ, ഇപ്പോൾ തന്നെ ഇസ്തിരിപ്പെട്ടി തന്നെ നമ്മൾ നന്നാക്കാൻ കൊടുത്തു, അതിൻ്റെ വയർ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാലോ ഷോക്കടിച്ച ആൾ ക്ലോസ് ആവും. അതല്ലെങ്കിൽ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് വന്നിട്ട് ആകെ കൂടി കത്തി പിടിച്ച് പോയി തരും. അപ്പോൾ അത് അതിനെ പറ്റിയിട്ട് അറിയാവുന്ന ആൾക്കാർ മാത്രമേ, അവരിതുപോലെ ഓരോരുത്തർ പഠിച്ച് പറഞ്ഞ് പഠിച്ചിട്ടാണ് അവൻ, അപ്പോൾ അതനുസരിച്ചിട്ടേ ചെയ്യുള്ളൂ. അതിൽ തന്നെ ഇത്തിരി ബുദ്ധിമുട്ടുള്ളത് അവരെ പഠിപ്പിച്ച ആളോട് ചോദിച്ചിട്ടാണ് ചെയ്യുന്നത്. അതുപോലെയാണിതും മന്ത്രങ്ങൾ ഗുരുവിൻ്റെ ഉപദേശപ്രകാരം ചെയ്യുള്ളൂ. എങ്കിലും മനുഷ്യൻ്റെ ഉന്നതിക്കും ഐശ്വര്യത്തിനും വേണ്ടിയിട്ട് ലളിതമായിട്ടുള്ള ചില മന്ത്രങ്ങളുണ്ട്. ആ മന്ത്രങ്ങൾ പഠിക്കാനോ ജപിക്കാനോ ഗുരുവിൻ്റെ ഉപദേശം വേണമെന്നില്ല. അങ്ങനെയുള്ള ചില മന്ത്രങ്ങളെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറയാം. ഓം നാരായണായ നമഃ. ഓം നാരായണായ നമഃ ഞാൻ നേരത്തെ പറഞ്ഞു ഇവിടെ. പിന്നെ മറ്റൊന്ന് ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ. ശിവനും പാർവതിയും കൂടെ ഒന്നിച്ചിരിക്കുന്നത്. ഓം ശിവശക്തൈക്യരൂപിണ്യൈ നമഃ. മാതാ അമൃതാനന്ദമയിയുടെ ഇതിൽ പരിപാടികളിൽ പ്രഭാഷണങ്ങളിലൊക്കെ ഈ മന്ത്രം പറയാറുണ്ട്. അതേപോലെ തന്നെ ഭക്തന്മാരോട് അത് ഉരുവിടാനും പറയാറുണ്ട്. ആ കുടുംബത്തിലെ ഐശ്വര്യവും ദാമ്പത്യ ജീവിതം കെട്ടുറപ്പുള്ളാക്കാനും വളരെ നന്നെന്നാണ് അമ്മ പറയാറുള്ളത്. അതേപോലെ തന്നെ ഓം ഐം മഹാസരസ്വത്യൈ നമഃ. ഓം ഐം, ഓം ഐം സരസ്വതൈ നമഃ. ഇത് വിദ്യാവിജയത്തിന് വേണ്ടിയിട്ട് ഉത്തമമായിട്ടുള്ളൊരു മന്ത്രമാണ്. വളരെ ലളിതം. ഇതിനിപ്പോൾ ഗുരുവിൻ്റെ ഇതൊന്നും വേണമെന്നില്ല. നമുക്ക് ഗ്രന്ഥങ്ങളിൽ നിന്ന് പഠിക്കാം, അല്ലെങ്കിൽ കേട്ട് പഠിക്കാം, വല്ല പ്രഭാഷണങ്ങളിൽ ആരെങ്കിലും പറഞ്ഞാൽ അത് കേട്ട് പഠിക്കാം, അത് പഠിക്കാം. അത് പഠിക്കുന്ന കുട്ടികൾക്ക് ദിവസവും ഇത് ഉരുവിടുന്നത് വളരെ ഉത്തമമായിട്ടുള്ള കാര്യമാണ്. ഓം ശ്രീം ക്ലീം ഹ്രീം കമലേ കമലാലയേ പ്രസീത പ്രസീത ക്ലീം ഹ്രീം സ്വാഹ. കുടുംബത്തിൽ ഐശ്വര്യമുണ്ടാകാനുള്ള ഒരു ലളിത മന്ത്രമാണത്. അതാർക്കും ചെല്ലാവുന്നതാണ്. ഓം ക്ലീം ഹ്രീം ക്ലീം കമലേ കമലാലയേ പ്രസീത പ്രസീത ക്ലീം ഹ്രീം സ്വാഹ. അതാണ്. അത് ഐശ്വര്യത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മന്ത്രമാണ്. ഐശ്വര്യം എന്ന് പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. പൊതുവേ ഒരു ധാരണയുണ്ട്, ഈ ധനം വന്നു കൂടുമ്പോഴാണ് ഐശ്വര്യമുള്ളത്. അല്ല, ഐശ്വര്യം എന്ന് പറഞ്ഞാൽ പല വിധത്തിലുണ്ട്. അഷ്ടലക്ഷ്മി എന്നാണ് പറഞ്ഞത്. 8 വിധത്തിൽ നമുക്ക് ഐശ്വര്യം വരും. 8 ദിക്കാണ്. അപ്പോൾ ആ 8 ദിക്കിൽ നിന്നും കൂടിയുള്ള ഐശ്വര്യമുണ്ട്. അതാണ് അഷ്ടലക്ഷ്മി എന്ന് പറയുന്നത്. അതുപോലെ നമുക്ക് വളരെ വിഷമഘട്ടങ്ങളിൽ ചെല്ലാവുന്ന ഒരു മന്ത്രം ഗ്രന്ഥത്തിൽ കാണുന്നുണ്ട്. ഓം പാ മേം ഐം മേം ഹും.
ഓം പാ മേം ഐം മേം ഹും. വളരെ സിമ്പിളായിട്ടുള്ള മന്ത്രമാണ്. ഇതൊക്കെ ആർക്കും ചില ഞാൻ ഗ്രന്ഥങ്ങളിൽ നിന്ന് തേടിയെടുത്താണ് ഈ മന്ത്രങ്ങളൊക്കെ. ആചാര്യന്മാർ എഴുതിയ ഗ്രന്ഥകർത്താക്കന്മാർ ആചാര്യന്മാരും പറയുന്നുണ്ട് ഈ മന്ത്രങ്ങളൊക്കെ ഗൃഹസ്ഥർക്കും ആർക്കും എപ്പോൾ വേണമെങ്കിലും ചെല്ലാവുന്ന മന്ത്രമാണ്. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിഷമഘട്ടങ്ങളൊക്കെ വരുമ്പോൾ നമുക്കതിനെ തരണം ചെയ്യാൻ നല്ലതാണെന്നാണ് പറയുന്നത്. ആപൽക്കരമായ സന്ദർഭങ്ങളൊക്കെ വരുമ്പോൾ നമ്മളിപ്പോൾ അസുഖങ്ങൾ വരാം, വല്ല ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് വല്ല സീരിയസ് ആയിട്ട് ക്രിട്ടിക്കൽ സ്റ്റേജ് ആവുക, അല്ലെങ്കിൽ വല്ല സാമ്പത്തിക ഇടപാടുകളിൽ പ്രശ്നങ്ങളൊക്കെ വരാം, വല്ല ലോൺ അടയ്ക്കായോ അങ്ങനെയൊക്കെ വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ, അതോ അല്ലെങ്കിൽ ഓഫീസുകളിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരാം. ഇങ്ങനെയൊക്കെ വരുമ്പോൾ അതിനെ മറികടക്കാനുള്ള ഇതാണ്. മറികടക്കാന്ന് നമ്മുടെ മനസ്സിൽ പോസിറ്റീവ് എനർജി കൂടാണ്, നമ്മുടെ ഊർജത്തിനെ പ്രാണോർജത്തിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. വിത്ത് മുളപ്പിക്കും പോലെ അതിനെ വികസിപ്പിക്കാൻ വേണ്ടിയിട്ടാണത് ഇത് പറയുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ ഈ മന്ത്രം ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരുന്നാൽ അതിന് ശാന്തി വരുന്നതാണ് പറയുന്നത്. ഓം ഭഗവതേ രുക്മിണി വല്ലഭായ സ്വാഹ. അതായത് ഭഗവാന്റെ പത്നി രുക്മിണി, ആ രുക്മിണിയുടെ വല്ലഭനായിട്ടുള്ള കൃഷ്ണനെയാണ് ഇത് പറയുന്നത്. ഏറ്റവും ദാമ്പത്യ ജീവിതം കെട്ടുറപ്പുള്ള രണ്ട് ദേവതകളായിരുന്നു ശ്രീകൃഷ്ണനും അതേപോലെ തന്നെ ശിവനും പാർവതി. അവരുടെ കുടുംബം ഒരിക്കലും ഛിന്നമായിരുന്നില്ല, വളരെയധികം ഭദ്രതയോടുകൂടിയിരുന്നത്. അതുപോലെ തന്നെ കൃഷ്ണൻ്റെയും രുക്മിണിയുടെയും ജീവിതം എന്തൊക്കെ ഉണ്ടെങ്കിലും ഈ രുക്മിണി പറഞ്ഞാൽ കൃഷ്ണൻ കേൾക്കും. രുക്മിണിക്ക് എന്ത് പറഞ്ഞാലും നമ്മൾക്ക് അറിയാം, കഥ കേട്ടിട്ടുണ്ട്. ദേവലോകത്ത് നിന്നപ്പോൾ പാരിജാതം വേണമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് കൊണ്ടുവന്നതും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് കൃഷ്ണൻ രുക്മിണി പറഞ്ഞ എന്തും കേൾക്കും, അനുസരിച്ചോളും. അപ്പോൾ ആ കുടുംബത്തിലെ കലഹങ്ങൾ മൂത്ത് ഭാര്യ ഭർത്താക്കന്മാർ അകന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ മന്ത്രം ജപിച്ചാൽ മതിയെന്നാണ് പറയുന്നത്. അത് ആർക്കും ചെല്ലാം, വളരെ നിസ്സാരമാണ്. ഇതിനകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഓം ഭഗവതേ രുക്മിണി വല്ലഭായ സ്വാഹ, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ ഇപ്പോൾ അത് ഒരാൾക്ക് പറ്റുള്ളൂങ്കിൽ ആ ഒരാൾ ചെല്ലിയാൽ മതി, ഒന്നുകിൽ ഭാര്യയോ അല്ലെങ്കിൽ ഭർത്താവോ, രണ്ടുപേരും ചെല്ലുകയാണെങ്കിൽ കലഹം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ അത് ചൊല്ലിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇത് വളരെ നല്ലതാണ്.
ഏത് മന്ത്രം ചെല്ലുമ്പോഴും നമ്മൾ ആ മന്ത്രത്തിൽ ഉൾക്കൊണ്ടിരിക്കുന്ന ദേവതയെ നല്ലവണ്ണം മനസ്സിൽ ധ്യാനിക്കുക, അല്ലെങ്കിൽ നമ്മളുടെ ആരാധനാമൂർത്തിയെ നല്ലവണ്ണം ആ ദേവതയായിട്ട് സങ്കല്പിച്ചിട്ട് ഈ മന്ത്രം ഉരുവിടുക. അങ്ങനെ മനസ്സിരുത്തി, ആ മനസ്സിരുത്തുമ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു ഞാൻ എൻ്റെ പഴയ എപ്പിസോഡുകളിലൊക്കെ ഓരോ നോക്കിയറിയാം, ഒരു കറണ്ട് പോലെയാണ് രശ്മികൾ. അപ്പോൾ അതിൽ നിന്ന് വരുന്ന എനർജി നമ്മുടെ ശരീരത്തിലേക്ക് അടിക്കുകയാണ്. അതല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞു, ഉള്ളിൽ കിടന്നതിനെ വിത്തിനെ മുളപ്പിച്ചെടുക്കും പോലെയാണത്. അപ്പോൾ അതെങ്ങനെ നിരന്തരം ചെയ്ത് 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 അങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ഫലം കിട്ടുകയുള്ളൂ. ഇനി ചില ഞാൻ ബീജാക്ഷരങ്ങളെ പറ്റി പറഞ്ഞല്ലോ, ചില ബീജാക്ഷരങ്ങളെക്കുറിച്ച് ഞാനിവിടെ പറയാം. ഓം എന്ന ബീജാക്ഷരം ഓം പ്രണവമാണ്. അതായത് പരബ്രഹ്മത്തെ സൂചിപ്പിക്കുകയാണ്. സാക്ഷാൽ ജഗദീശ്വരൻ, ആ ഈശ്വരനെയാണ്, ഈശ്വരൻ്റെ ബീജമാണത്. അതായത് ഏത് കാര്യങ്ങളും ചെല്ലുമ്പോൾ ഈശ്വര സാക്ഷിയാക്കിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. പിന്നെ മറ്റൊന്ന് ക്ലീം. ക്ലീം എന്ന് ചില മന്ത്രങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടാവും. ഓം ക്ലീം ഹ്രീം ധും ഹും എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനകത്താണ് ഓം ഞാൻ പറഞ്ഞു. ക്ലീം, ക്ലീം പറഞ്ഞ കാമബീജമാണ്. ഈ കാമബീജം എന്ന് പറയുമ്പോൾ ഇത് ലൈംഗികതയായിട്ടുള്ള കാമല്ല, ഇത് അനുഭൂതിയാണ്. അവിടെ അതാണ് ഇവിടെ ഇരിക്കുന്നത്. അതായത് ദേവതയുമായിട്ടുള്ള ഐക്യം, താതാത്മ്യതയാണ്. അത് ദൃഢമാക്കുകയാണ് ആ കാമം, ഇവിടെ കാമം എന്ന് ഉദ്ദേശിക്കുന്നത്. അല്ലാണ്ട് നമ്മളിത് ഓ കാമം ഇത് ലൈംഗികപരമായിട്ടുള്ള കാമം അതല്ല. ഐം ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു സരസ്വതിയുടെ, അത് വിദ്യാവിജയത്തിൻ്റെ ബീജമാണ്, വിദ്യയുടെ ബീജമാണ്. അപ്പോൾ സരസ്വതിക്കോ അല്ലെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ അതിനോട് ബന്ധപ്പെട്ട അത് ചെല്ലുമ്പോൾ ഈ ഐയും ചേർത്ത് കഴിഞ്ഞാൽ ആ മന്ത്രത്തിന് വേഗം ഫലസിദ്ധിയുണ്ട്. അതാണ് അപ്പോൾ മന്ത്രമായി മാറുള്ളൂ. അതാണ് ഐയുടെ ഉദ്ദേശം. ക്രീം നമ്മൾ കേട്ടിട്ടുണ്ട്, ഓം ഹ്രീം ക്ലീം ക്രീം. ക്രീം എന്ന് പറഞ്ഞാൽ ആത്മാസമർപ്പണം. നമ്മൾ ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ആത്മാവിനെ സമർപ്പിക്കുന്നതായിട്ടാണ് ആ ബീജ, ആത്മസമർപ്പണത്തിൻ്റെ ബീജമാണത്. ഹും, ഹും എന്ന് പറഞ്ഞാൽ ഉച്ചാടനത്തിൻ്റെ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞു ചില ആഭിചാര പ്രവൃത്തികളൊക്കെ വരുന്ന വന്ന് ഞാൻ പറഞ്ഞില്ലേ, അതിനെ ഉച്ചാരണം ചെയ്യാം. അല്ലെങ്കിൽ കുടുംബത്തിലെ ചില പിതൃശല്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതിനൊക്കെ ഉച്ചാരണം ചെയ്യുമ്പോൾ ചെയ്യുന്ന അതിൻ്റെ ബീജമാണ് ഹും. ഇതെല്ലാത്തിനും ഉപയോഗിക്കില്ല, അങ്ങനെയുള്ള കർമ്മങ്ങൾക്ക് മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. അല്ല, ഹ്രീം, ഹ്രീം എന്ന് പറഞ്ഞാൽ ഒരു ശക്തി ബീജമാണ്, ശക്തിയുടെ ഉദ്ദേശിക്കുന്ന ബീജം. ഇപ്പോൾ ദുർഗ, കാളി, വരാഹി അങ്ങനെയുള്ള മൂർത്തികൾക്കൊക്കെ ഈ ഹ്രീം പറയും. അതിനോടുള്ള മന്ത്രങ്ങൾക്ക് ഹ്രീം തുടക്കത്തിൽ തന്നെ ഓം ഹ്രീം വരാഹി നമഃ അങ്ങനെ പറയും. അത് അതിനോട് ബന്ധപ്പെട്ടിട്ടുള്ള ഇതിനാണ് ഈ ഹ്രീം ചേർക്കുള്ളൂ. പിന്നെ ഏറ്റവും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു മന്ത്രമാണ് ഫട്ട്. ഇതൊക്കെ വളരെ ഇതായിട്ട് ആഭിചാര പ്രവൃത്തികൾ പറഞ്ഞില്ലേ, അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ഉള്ള മന്ത്രങ്ങളിൽ ഉപയോഗിക്കുന്നതാണ് ഫട്ട്. അതൊക്കെ ഭയങ്കര കട്ടിയായിട്ടുള്ള ബീജങ്ങളാണ്. ചിലയിടത്ത് ഹും ഫട്ട് എന്ന് പറയും. അതായത് ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഗ്രഹത്തിൽ എന്തെങ്കിലും മാരണങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ, അപ്പോൾ ഗ്രഹത്തിന് ശുദ്ധി വരുത്താനും ഈ മാരണത്തെ ഉച്ചാടനം ചെയ്യുവാനുമാണ് ഹും ഫട്ട് എന്ന് പറയും. അത് രണ്ടും കൂടി ചേരുമ്പോൾ ആ മാരണത്തെ ഉച്ചാടനം ചെയ്യാൻ സാധിക്കും. മന്ത്രം ശ്രീം, അതും നമ്മളൊരുപടി കേട്ടിട്ടുണ്ട്. ശ്രീം എന്ന് പറഞ്ഞാൽ അത് ഐശ്വര്യത്തിൻ്റെ ഇതാണ്. ശ്രീം എന്ന് പറഞ്ഞാൽ, ശ്രീ എന്ന് പറഞ്ഞാൽ തന്നെ ഐശ്വര്യമാണ്. ഒരു ശ്രീത്വം ഇല്ലയെന്ന് പറയില്ലേ, ശ്രീം. ആ ശ്രീം ചില മന്ത്രങ്ങളിൽ ചേർക്കും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബീജാക്ഷരങ്ങൾ തോന്നുന്ന വിധത്തിൽ നമുക്ക് അതിലിതിലും ചേർത്ത് പോകരുത്, ചേർത്താൽ നമുക്ക് ദൂഷ്യം തീരുന്നത്. അത് ഓരോന്നിനും ഇതിനൊക്കെ അർത്ഥങ്ങളിപ്പോൾ പറഞ്ഞില്ലേ. അപ്പോൾ ഈ അർത്ഥങ്ങൾ വച്ചിട്ട് ഋഷിമാരത് തിരിച്ചിരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്ന ആവശ്യത്തിനുള്ള മന്ത്രത്തിന് ഇന്ന beejam, ഇന്ന ആവശ്യത്തിനുള്ള മന്ത്രത്തിന് ഇന്ന beejam, അതിനാണ് ഗുരുമുഖത്തു നിന്ന് തന്നെ ഇത് പഠിക്കണമെന്ന് പറഞ്ഞത്. അപ്പോൾ ആ ഗുരുവിൻ്റെ അടുക്കൽ നിന്ന് പഠിക്കുമ്പോൾ ഇതെല്ലാം നമുക്ക് കേട്ട് പഠിക്കാൻ സാധിക്കും. പിന്നെ സ്വാഹ swasthi, ഇപ്പോൾ പ്രത്യേകിച്ചത് ഹോമമൊക്കെ ചെയ്യുമ്പോഴാണ്, ഹോമം യാഗം. അപ്പോൾ ഇങ്ങനെ ഹോമത്തിൽ മന്ത്രം ചൊല്ലിയിട്ട് ഓം ഹ്രീം ക്ലീം എന്നൊക്കെ പറഞ്ഞ് മന്ത്രം ചൊല്ലിക്കഴിഞ്ഞിട്ട് ഈ ഹവിസ് കയ്യിലെടുത്തിട്ട് സ്വാഹ എന്ന് പറഞ്ഞിട്ട് ആരംഭിക്കും. സ്വാഹ എന്ന് പറഞ്ഞാൽ അഗ്നിയുടെ ഭാര്യയാണ്, സങ്കല്പമാണ് കേട്ടോ. അഗ്നിദേവൻ്റെ ഭാര്യയാണ് സ്വാഹ. അത് ഈ മന്ത്രത്തിൽ എങ്ങനെ വന്നു എന്ന് ഞാൻ പിന്നീട് ഏതെങ്കിലും ഒരു എപ്പിസോഡ്, ഇതിനോട് അനുബന്ധപ്പെട്ട ഒരു എപ്പിസോഡ് കുറിച്ച് പറയുമ്പോൾ അത് പറയാം, എങ്ങനെയാണ് ഈ സ്വാഹ മന്ത്രത്തിൽ വന്നതെന്ന്. ഇപ്പം അതിനെപ്പറ്റി പറഞ്ഞാൽ നീണ്ടുപോകും. അതേപോലെ തന്നെ swasthi, swasthi പറയും. അത് ഈ നമ്മൾ ഈ കർമ്മങ്ങളും മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിയുമ്പോൾ ആചാര്യൻ അല്ലെങ്കിൽ യജമാനൻ swasthi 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 എന്നാ ദീപാരാധന കഴിഞ്ഞിട്ട് swasthi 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 എന്ന് പറയും. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വരുണൻ്റെ ഭാര്യയാണ് swasthi. അപ്പോൾ അവരെ തൃപ്തിപ്പെടുത്താണ്, ഇതെല്ലാം അങ്ങനെ സ്വീകരിച്ചിട്ട് ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ സ്വാഹ എന്ന് പറഞ്ഞ അഗ്നിദേവൻ്റെ പത്നിയെ വിളിക്കുകയാണ്, സ്വാഹയെ വിളിക്കുകയാണ്, സ്വാഹാദേവി, സ്വാഹാദേവി എന്നാണ് പറയുന്നത്. സ്വാഹയെ വിളിച്ചിട്ട് പറയുന്നത്, അങ്ങ് ദാ ഈ ഹവിസൊക്കെ വളർന്ന് ഭർത്താവിനോടൊപ്പം അങ്ങും ഇരുന്ന് ഭക്ഷിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്നാണ് അതിൻ്റെ അർത്ഥം. അതേപോലെ തന്നെ swasthi, ചില മന്ത്രങ്ങൾ ചൊല്ലിക്കിട്ടാൽ ഈ മന്ത്രം അവിടുന്ന് കേട്ടിട്ട് അമ്മേ ഞങ്ങളെ അനുഗ്രഹിച്ചാലും എന്നുള്ള ആ swasthi എന്നുള്ള ആ ബീജാക്ഷരം കൊണ്ട് അതെല്ലാം കഴിഞ്ഞു. അപ്പോൾ അതാണ് ഈ മന്ത്രങ്ങളെ പറ്റി. ഈ മന്ത്രങ്ങൾക്ക് എങ്ങനെയാണ് ചോദിക്കുന്നതൊക്കെ എങ്ങനെയാണ് ഫലസിദ്ധി ഉണ്ടോയെന്ന് തീർച്ചയായിട്ടും ഉണ്ട്. ഇപ്പോൾ ഞാൻ ഒരിക്കൽ പറഞ്ഞു, പല വിധത്തിലാണ് നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് പ്രാണോർജം കിടക്കണത്. കണ്ണിൽ കൂടി, മൂക്കിൽ കൂടി, വായിൽ കൂടി, അതേപോലെ തന്നെ തൊലിയിൽ കൂടി, സ്പർശനത്തിൽ കൂടിയാണ് ഈ ഊർജം നമ്മുടെ ശരീരത്തിൽ വരുന്നത്. സ്പർശനത്തിലും വരും. അപ്പോൾ നമ്മൾ ഈ മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ അത് നമ്മുടെ ദേഹത്ത് തട്ടുമ്പോൾ അതിൽ നിന്ന് നമുക്കൊരു ഉത്തേജനം നമ്മുടെ ശരീരത്തിലേക്ക് അതിൻ്റെ കിട്ടും. ഇപ്പോൾ നമുക്ക് ചില സംഗതികളൊക്കെ കേൾക്കുമ്പോൾ ദേഹം പറയില്ലേ, ഓ ദേഹം കോരിത്തരിച്ചു എന്ന്. അത് നമുക്ക് അതിൻ്റെ ആ വികാരം നമുക്ക് കൊള്ളാണ്. ചിലത് പറയുമ്പോൾ, ചിലതിപ്പോൾ ഉദാഹരണത്തിന് ഒരിത് പറയാം, എടാ ഒന്ന് അവിടുന്ന് എഴുന്നേക്ക് എന്ന് പറഞ്ഞു, ഒന്ന് എഴുന്നേക്കടാ എന്ന് പറഞ്ഞു. അതും തമിഴ് എഴുന്നേക്കടാ എന്ന് പറയുമ്പോൾ അവൻ പെട്ടെന്ന് എഴുന്നേക്കും. അതൊരു നായോട് പറഞ്ഞാലും എഴുന്നേക്കും, ഒരു പൂച്ചയോട് പറഞ്ഞാലും കേൾക്കും. ആ ശബ്ദത്തിൻ്റെതാണ്. ഇപ്പോൾ ഒരു പൂച്ച കിടക്കുന്ന നായ എഴുന്നേക്കണം പറഞ്ഞാൽ ഒരൊച്ചെടുത്ത് പറഞ്ഞാൽ നായ കേട്ടു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് മനസ്സിലായിട്ടല്ല, അതിൻ്റെ തരംഗം അതിൻ്റെ ദേഹത്ത് തട്ടി ഉടനെ എഴുന്നേറ്റ് പോയി. അതുപോലെയാണ് ഈ മന്ത്രങ്ങൾ. അതാ ഉച്ചരിക്കണതിൻ്റെ രീതി വന്ന് ഈ നമ്മളത് നല്ലപോലെ അതിനെ പറ്റിയിട്ട് ചിന്തിച്ച് മനസ്സിലാക്കിയിട്ട് അത് നമ്മുടെ മനസ്സിൽ മനസ്സിലാക്കിയിട്ട് അത് നമ്മൾ ഉച്ചരിക്കുക. മന്ത്രം നമ്മൾ ചൊല്ലാൻ പറ്റിയില്ലെങ്കിലും കേൾക്കണം നല്ലതാണ്. ഏതായാലും ഇനി ഇതിനോടനുബന്ധമായിട്ടുള്ള പുതിയ വിഷയങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇത് കേട്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്തേ.